പ്രിയപ്പെട്ടവരെ, നമസ്കാരം. സമൂഹത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ച, സമൂഹം ഏറെ ചർച്ച ചെയ്യപ്പെട്ട, വിധി വരാൻ വേണ്ടി ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു കേസാണ് പാലത്തായി പീഡനക്കേസ്. നമുക്കേവർക്കും അറിയാം, കേവലം നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന 10 വയസ്സുള്ള വിദ്യാർത്ഥിനിയെ അധ്യാപകനെന്ന് പറയപ്പെടുന്ന ആ നരഭോജി പിച്ചിച്ചീന്തിയിട്ട് നാളേറെയായി. ഇന്ന് നീതി നിഷേധത്തിന്റെ ആ മൂടൽ മാറിയിരിക്കുകയാണ്. പ്രകാശത്തിന്റെ കിരണങ്ങൾ ഇന്ന് പിറക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്കേവർക്കും അറിയാം, കോടതിയുടെ ഭാഗത്തു നിന്നുള്ള അതിനിർണായകമായ വിധി നമുക്കേവർക്കും സന്തോഷം പകരുന്നത് തന്നെയാണ്. കാരണം നമുക്കെല്ലാവർക്കും പിഞ്ചു മക്കളുള്ളതാണ്. നമ്മളെല്ലാ മക്കളെയും വളരെ പ്രതീക്ഷയോടുകൂടി അണിയിച്ചൊരുക്കി സ്കൂളിലേക്കും കോളേജിലേക്കും കലാലയങ്ങളിലേക്കും ഒക്കെ വിടുമ്പോൾ ഒന്നെങ്കിൽ അവർ നമ്മുടെ മക്കളായിരിക്കാം, നമ്മുടെ പെങ്ങന്മാരായിരിക്കാം, നമ്മുടെ സഹോദരിമാരായിരിക്കാം, നമ്മുടെ കസിൻസ് ആയിരിക്കാം. അങ്ങനെയൊക്കെ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ പരിപാലിച്ചു കൊണ്ട് കിടക്കുന്ന നമ്മുടെ മക്കളെ പിച്ചിച്ചീന്തുന്ന ഇത്തരക്കാർക്കെതിരെ കോടതി സ്വീകരിച്ച നിലപാട് വളരെ സ്തുത്യർഹമുള്ള, വളരെ അഭിനന്ദനാർഹമാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ ഇടപെടൽ. 1000 ബിഗ് സല്യൂട്ടുകൾ ആദ്യം തന്നെ കോടതിക്ക് നേരുകയാണ്. ഇനിയും ഇതുപോലുള്ള ധീരമായ നിലപാടുകൾ, തീരുമാനങ്ങൾ, അതുപോലെ വിധികളൊക്കെ എടുത്തുകൊണ്ട് തെളിയപ്പെടാതെ കിടക്കുന്ന ഒരുപാട് കേസുകൾക്ക് ഇനിയും വെളിച്ചം വീശാൻ നമ്മുടെ കോടതികൾക്കൊക്കെ സാധിക്കട്ടെ എന്ന്, നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് സാധിക്കട്ടെ എന്ന് ആദ്യം തന്നെ ആശംസകൾ അറിയിക്കുകയാണ്. നമുക്കേവർക്കും അറിയാം, ഇതിന്റെ നാൾവഴികൾ വളരെ ദുർഘടം പിടിച്ചതായിരുന്നു. കേവലം ഒരു ചെറിയ കേസായി ഒതുങ്ങിപ്പോകാമായിരുന്ന, വളരെ ലാഘവത്തോടുകൂടി കാണപ്പെടേണ്ടിയിരുന്ന, അങ്ങനെ ഒതുങ്ങിപ്പോകേണ്ടിയിരുന്ന പല ഉന്നത ഇടപെടലുകളും നടത്തിയിട്ടുള്ള, ഇദ്ദേഹത്തെ രക്ഷിക്കാൻ പലവിധ കുതന്ത്രങ്ങളും നടത്തിയിട്ടുള്ള ഈ ഒരു കേസിൽ ഇരയാക്കപ്പെട്ട വിദ്യാർത്ഥിനിയുടെ മാതാവ് നടത്തിയ പ്രവർത്തനങ്ങളാണ് അനുകൂലമായ വിധി സമ്പാദിക്കുന്നതിലേക്ക് ഈ കേസിന് നിർണായകമായത്. മാതാവിനേക്കാൾ വലിയ പോരാളി ഈ ഭൂമുഖത്ത് ഇല്ലല്ലോ. നമുക്കേവർക്കും അറിയാം, ഹൈക്കോടതിയെ സമീപിക്കുകയും ഈ പ്രതി ജാമ്യത്തിലിറങ്ങിയ സമയത്ത് ജാമ്യം നിഷേധിക്കണമെന്ന് ആവശ്യപ്പെടുകയും അദ്ദേഹത്തിന് തക്കതായ ശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ കേവലം ചവറ്റുകൊട്ടയിലേക്ക് എറിയപ്പെടേണ്ടിയിരുന്ന ഈ കേസ് കോടതി പുനരന്വേഷണത്തിന് ഉത്തരവിടുകയും അതുപോലെ അന്വേഷണ കമ്മീഷനെ വെക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ആണ് ഇതിന്റെ ഒരു ചുരുള് അഴിയിക്കാൻ സാധിച്ചത്. അപ്പോൾ നിയമ പോരാട്ടം നടത്തുന്നവർക്ക്, നടത്താൻ മടിയുള്ളവർക്ക് ഈ ഒരു കേസ് വളരെ വലിയ പ്രചോദനമാണ്. കാരണം നീതിയുടെ പിറകെ നമ്മൾ സഞ്ചരിക്കാത്തത് കൊണ്ടാണ് ഇത്തരം വലിയ വലിയ ക്രൂരമായ പാതകങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇതിനെതിരെ നാം ഒക്കെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നീതി നിഷേധിക്കുന്നവരുടെ കൂടെ, നിയമസഹായം കിട്ടാത്തവരുടെ കൂടെയൊക്കെ കൂടി അവർക്ക് നിയമസഹായം ലഭ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പരിധിവരെ കേരളത്തിൽ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളെയൊക്കെ തടയിടാൻ സാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് പോരാടുന്നവർക്ക് എന്തായാലും അന്തിമമായ വിജയമുണ്ട്. കാരണം ഇത് ശ്രദ്ധ ആകർഷിക്കേണ്ട സ്ഥലങ്ങളിലേക്കൊക്കെ ശ്രദ്ധ ആകർഷിക്കാൻ അവർ നടത്തിയ പ്രവർത്തനങ്ങൾ, പ്രവർത്തന പോരാട്ടങ്ങൾ വളരെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന, സമൂഹത്തിന് പ്രതീക്ഷ നൽകുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇത്തരം സംഭവങ്ങളൊന്നും ഇനിയും ആവർത്തിക്കാതിരിക്കട്ടെ. അധ്യാപകരുടെ മഹിമയെ തന്നെ കളങ്കപ്പെടുത്തുന്ന ഇത്തരം ആളുകൾ നമ്മുടെ സമൂഹ അധ്യാപകരെന്ന് പറയപ്പെടുന്ന ഇത്തരം ആളുകൾ നമ്മുടെ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? ഇത്തരക്കാരിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ രക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ട് ഇനിയും നമ്മുടെ സമൂഹം മറ്റുള്ള ആളുകൾക്കിടയിൽ തലകുനിക്കേണ്ടി വരുന്ന ഇത്തരം പാതകങ്ങളിലേക്ക് എത്തപ്പെടാതിരിക്കട്ടെ. ഇനിയും നല്ല നല്ല കാഴ്ചകൾ, ഇതുപോലെ നീതിയുടെ നല്ല വാർത്തകൾ കേൾക്കാൻ നമ്മുടെ കാതുകൾക്കാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നന്മകൾ വിടരട്ടെ, പ്രകാശം പരക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് തൽക്കാലം വിട.